നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരട്ട ഗോളുകൾ, ഇരട്ട അസിസ്റ്റ്. Leo Messi പൊളിച്ചടുക്കി. Inter Miami ഗോൾ വർഷം നടത്തി. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള അവരുടെ അവസാന മത്സരമായിരുന്നു ഇത്. അതിൽ പൊളിച്ചെടുക്കുന്ന ഇന്റർ മയാമിയെയാണ് നമ്മൾ കണ്ടത്. ഇനി ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അൽ അഹ്ലിക്കെതിരെയാണ് അവരുടെ അടുത്ത മത്സരം. അത് ജൂൺ 15-നാണ്. ചുരുക്കത്തിൽ ഇവ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് വിജയവഴിയിൽ തിരിച്ചെത്തിയ പുത്തൻ ഉണർവോടെയാണ് ക്ലബ്ബ് വേൾഡ് കപ്പിന് Inter Miami പോകുന്നത്. ഈ കളിയിൽ Messi യുടെ ഇരട്ട ഗോളുകൾ, സുവാരസിൻ്റെ ഒരു ഗോള്, അലൻഡയുടെ ഒരു ഗോള്, പിക്കോൾട്ടിൻ്റെ ഒരു ഗോൾ. 5-1-നാണ് അവർ കൊളംബസിനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൻ്റെ 13-ാമത്തെ മിനിറ്റിൽ തന്നെ Inter Miami അവരുടെ ഗോളടി തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. Leo Messi യുടെ അസിസ്റ്റിൽ നിന്നാണ് അലൻഡയുടെ ഗോൾ പിറക്കുന്നത്. പിന്നാലെ 15-ാമത്തെ മിനിറ്റിൽ Messi യുടെ ഗോൾ, അത് ഗോൾ കീപ്പറുടെ ക്ലിയറൻസിനുള്ള ശ്രമം Messi ചെസ്റ്റ് കൊണ്ടെടുത്തിട്ട് പിന്നെ മനോഹരമായിട്ട് വലയിലേക്ക് പെനാൽറ്റി ബോക്സിന് പുറത്തുനിന്ന് അടിച്ചു കയറ്റുകയായിരുന്നു. 24-ാമത്തെ മിനിറ്റിൽ ബുസ്കറ്റ്സിന്റെ അസിസ്റ്റിൽ നിന്ന് Messi യുടെ അടുത്ത ഗോൾ കൂടി വന്നപ്പോൾ ഇടവേള സമയത്ത് ഏകപക്ഷീയമായ 3 ഗോളിന് Inter Miami മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 58-ാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ കൊളംബസ് മടക്കിയടിച്ചെങ്കിലും 64-ാമത്തെ മിനിറ്റിൽ വീണ്ടും ഇന്റർ മയാമിയുടെ ഗോള്, സെഗോവിയുടെ അസിസ്റ്റിൽ നിന്ന് Luis സുവാരസിന്റെ ഗോൾ വന്നു. അതോടുകൂടി 4-1-ന് Inter Miami മുന്നിലെത്തി. കളിയുടെ 89-ാമത്തെ മിനിറ്റിൽ Messi യുടെ ഒരു കിടിലൻ ബോള് ഫഫയിലേക്ക് എത്തുന്നു. ഫഫ പിക്കോൾട്ട് ആ പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. 5-1-ന്റെ തകർപ്പൻ വിജയമാണ് Inter Miami സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതാ ക്ലബ്ബ് വേൾഡ് കപ്പിന് തങ്ങൾ റെഡി എന്ന് Messi യും സംഘവും വിളിച്ചു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.